നവംബർ മാസത്തിൽ ക്ഷേമ പെൻഷൻ കിട്ടിയവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നവംബർ പതിനഞ്ച് മറക്കരുത്. ധനമന്ത്രിയുടെ നാല് അറിയിപ്പുകൾ. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ ഒന്നിന് ധനമന്ത്രി പ്രഖ്യാപിച്ച ഒരു ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നവംബർ ആറ് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരുന്നു. ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് പെൻഷനുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനിയും പലർക്കും തുക എത്തിച്ചേരുവാനുണ്ട്. നവംബറിലെ പെൻഷൻ ലഭിച്ചവരും ലഭിച്ചവർക്ക് തുടർന്നും ലഭിക്കുവാനുള്ള പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനുകളാണ് ഈ ഒരു വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നവർക്കാണ് നവംബർ ആറ് ബുധനാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങിയത്. ഇരുപത്തി ആറ് ലക്ഷത്തിലധികം പേർക്കാണ് അക്കൗണ്ടുകളിലേക്ക് പെൻഷനുകളുടെ വിതരണം നടക്കുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിരുന്നു. സർവീസ് സഹകരണ സംഘം ജീവനക്കാരുടെ കൈകളിലേക്ക് വിതരണത്തിനുള്ള തുക എത്തിയിട്ടുണ്ട്. പരമാവധി പേരിൽ ഇത് എത്തിക്കുവാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. നവംബർ മാസത്തിലെ പെൻഷൻ വിതരണം നവംബർ ആറിന് ആരംഭിച്ച് നവംബർ പതിനഞ്ചിന് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ ഇതുവരെ പെൻഷൻ ലഭിക്കാത്തവർ നവംബർ പതിനഞ്ച് വരെ കാത്തിരിക്കുക. എന്നാൽ ചിലർക്ക് കഴിഞ്ഞ ഒക്ടോബർ മാസത്തെയും ഈ നവംബർ മാസത്തെയും പെൻഷൻ ലഭിച്ചിട്ടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ക്ഷേമ പെൻഷൻ വെബ്സൈറ്റായ സേവനയിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണമെന്ന് സേവന പെൻഷൻ വെബ്സൈറ്റിൽ ഗുണഭോക്താവിന്റെ ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷൻ I D number ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട നിങ്ങളുടെ വിവരങ്ങളും അവിടെ കാണാൻ സാധിക്കും. വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടോ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ എന്നിങ്ങനെ ഇത്തരത്തിൽ വാങ്ങുന്നവർ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിയുവാൻ സാധിക്കും. ഇത് പൂർത്തീകരിച്ചാൽ തുടർന്ന് പെൻഷൻ കിട്ടുന്നതാണ്. എന്നാൽ നിങ്ങൾ ഇതെല്ലാം പൂർത്തിയാക്കിയതാണ് എന്ന് കാണുന്നുണ്ടെങ്കിൽ നവംബർ പതിനഞ്ചിന് ഈ മാസത്തെ പെൻഷൻ വന്നെത്തിയില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ഏതാണ് അവിടുത്തെ ക്ഷേമ പെൻഷൻ വിഭാഗത്തിൽ രണ്ട് മാസം, അതായത് രണ്ട് മാസം തുക എത്തിയിട്ടില്ല എങ്കിൽ അവിടെ അന്വേഷിക്കേണ്ടതാണ്. നവംബറിൽ ഇപ്പോൾ നടത്തിയ പെൻഷൻ വന്നോ? നവംബർ പെൻഷൻ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പെൻഷൻ നവംബർ പതിനഞ്ച് വരെ ഉണ്ടാകും. ഈ മാസം ഓരോ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സർക്കാർ ഒരുക്കിയിരിക്കുന്നുണ്ട്. ഈയൊരു വിതരണം ആശ്വാസമായിരിക്കുകയാണ്. എല്ലാ മാസവുമുള്ള പെൻഷൻ വിതരണം എല്ലാ ദിവസങ്ങളിലെ പോലെ തന്നെ അതത് ദിവസങ്ങളിൽ നടക്കുന്നു. അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.